നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതം കഥയുടെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള തീർത്ഥയാത്രാപർവത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കഥ പറച്ചിലിൻ്റെ ഒരു നാഴികക്കല്ല് പിന്തുടരുകയാണെന്ന് വേണമെങ്കിൽ പറയാം. വിദ്വാൻ കെ പ്രകാശം എഴുതിയ പുസ്തകം, അല്ലെങ്കിൽ വിദ്വാൻ കെ പ്രകാശം വ്യാസഭഗവാൻ എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് തർജ്ജമ ചെയ്തു. അത് 1962 അദ്ദേഹം ചെയ്തത്. അതിനുശേഷം അദ്ദേഹം 40 പുസ്തകങ്ങളാക്കി അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകങ്ങളെ പിന്നീട് DC books ഏറ്റെടുത്തിട്ട് അത് 6 വാല്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചു. അതിലെ ആദ്യത്തെ വാല്യമായിട്ടുള്ള ഒരു പുസ്തകം ഇന്ന് തീരുകയാണ്. ഏകദേശം 1168 പേജുകളുള്ള ഒരു പുസ്തകമായിരുന്നു അത്. ഇന്ന് അവസാനിക്കുകയാണ്. അപ്പം തീർത്ഥയാത്രാ പർവ്വവും ഇന്നുകൊണ്ട് നമ്മൾ അവസാനിക്കുകയാണ്. അപ്പം ഇത്രയും ക്ഷമയോട് കൂടിയിട്ട് എന്നോട് ചേർന്ന ഈ യാത്രയിൽ എന്നോടൊപ്പം പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു നന്ദി ഹൃദയത്തിൽ നിന്ന് അറിയിക്കുകയാണ്. കേൾക്കാൻ ആളുള്ളപ്പോഴാണ് നമുക്ക് പറയാനൊരു ഊർജ്ജമുള്ളത്. അപ്പം നിങ്ങളുടെ കേൾവിയാണ് എൻ്റെ ഊർജ്ജം. അപ്പം എന്തായാലും ആ ഒരു കാര്യത്തിന് എന്നോടൊപ്പം നിന്ന് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ തീർത്ഥയാത്രാ പർവ്വത്തിൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്, ഭീമൻ സൗഗന്ധികം നേടാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഭീമൻ ഗന്ധമാന പർവ്വതത്തിൻ്റെ മുകളിലുള്ള സൗഗന്ധികം നിറഞ്ഞിരിക്കുന്ന താമരപ്പൊയ്കയിലേക്ക്, സൗഗന്ധികം നിറഞ്ഞിരിക്കുന്ന പൊയ്കയിലേക്ക് പോകുന്ന സമയത്ത് ഭീമന് അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള വായുപുത്രൻ തന്നെയായിട്ടുള്ള ഹനുമാൻ കദളീവനത്തിൽ വെച്ചിട്ട് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നതാണ്. അപ്പോൾ ഈ കഥ വളരെ വിശിഷ്ടമായിട്ടുള്ളതും വളരെ പ്രശസ്തമായിട്ടുള്ള കഥയാണ്. അത് വിശദമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞൊരു വീഡിയോ കേൾക്കുക. ഹനുമാൻ പല യുഗങ്ങളെക്കുറിച്ചിട്ടും 4 യുഗങ്ങളെക്കുറിച്ചിട്ടും ഭഗവാൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. യുഗങ്ങളുടെ പ്രത്യേകതകളും കാര്യങ്ങളുമൊക്കെ ചെറുതായിട്ട് ഭീമൻ്റെ അടുത്ത് വിവരിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ടതിന് ശേഷം ഭീമൻ ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഭഗവാൻ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഹനുമാനോട് അദ്ദേഹത്തിൻ്റെ വിശ്വരൂപം 100 യോജന കടൽ ചാടിക്കടക്കാൻ വേണ്ടിയിട്ട് ഹനുമാൻ എടുത്തൊരു രൂപമുണ്ട്. അത് രാമായണത്തിലെ കഥയാണ്. രാമായണത്തിലെ വീരപുരുഷനാണ് ഹനുമാൻ. അപ്പോൾ ആ ഹനുമാൻ്റെ ആ രൂപമൊന്ന് കാണാൻ വേണ്ടിയിട്ട് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഭീമൻ പല പ്രാവശ്യം പറഞ്ഞു.
പക്ഷേ ഹനുമാൻ അതിന് തയ്യാറല്ലായിരുന്നു. കാരണം ഓരോ യുഗത്തിലും ജീവികളുടെ വലിപ്പത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അതനുസരിച്ച് ഈ ദ്വാപരയുഗം അവസാനിക്കുകയും കലിയുഗം തുടങ്ങാൻ പോകുന്നതുമായിട്ടുള്ള ഈ ഒരു സമയത്ത് ത്രേതായുഗത്തിൽ താനെടുത്ത രൂപം ഇപ്പോൾ എടുക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടായിരുന്നു ഹനുമാൻ ഉണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ഭീമൻ അത് തന്നെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ തൻ്റെ അനുജൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഹനുമാൻ ഭീമനോട് പറഞ്ഞു, നീ എന്നെ ശ്രദ്ധിച്ചു നോക്കുക, ഞാൻ എൻ്റെ ആ രൂപം ഇപ്പോൾ എടുക്കാം, ഞാൻ വളരാൻ തുടങ്ങിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹനുമാൻ ഭീമൻ്റെ മുമ്പിൽ വളരാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ ആ കദളീവനത്തിൻ്റെ മുകളിലേക്ക് ഒരു പർവ്വതം പോലെ അദ്ദേഹത്തിൻ്റെ രൂപം ഉയരാൻ വേണ്ടിയിട്ട് വിസ്താരം കൊണ്ടും ഉയരം കൊണ്ടും ഉയരാൻ വേണ്ടിയിട്ട് തുടങ്ങി. വേറൊരു വിന്ധ്യപർവ്വതം പോലെ ഹനുമാൻ്റെ ശരീരം കാണപ്പെട്ടു. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഉയർന്നുയർന്ന് ഭീമന് നോട്ടമെത്താൻ പറ്റാത്ത അത്രയും ഉയരത്തിലേക്ക് ഹനുമാൻ സ്വാമിയുടെ ശരീരം ഉയരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ആ രൂപം കണ്ടിട്ട് ഭീമൻ ഭയന്നുപോയി. വളരെ പ്രകാശത്തോടു കൂടിയിട്ട് നിൽക്കുന്ന സൂര്യനെ നോക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ബുദ്ധിമുട്ടുള്ളത്, അതേപോലെ തന്നെ ഹനുമാൻ്റെ മുഖത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഭീമന് സാധിക്കാതെ അങ്ങനെ വളരെ സംഭ്രമത്തോടു കൂടിയിട്ട് ആദ്യം വളരെ വലിയ രോമാഞ്ചവും സന്തോഷവുമൊക്കെ ഉണ്ടായെങ്കിലും അത് പിന്നീട് ഭീമന് ഭയമായി മാറി. ആ ഭയം കൊണ്ട് ഭീമൻ തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ അടുത്ത് പറഞ്ഞു, ഭവാനെ, എനിക്ക് മതിയായി, ഈ രൂപം ഉയരുന്നത് അങ്ങ് നിർത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, ഞാൻ എത്രയാണോ മനസ്സിൽ വിചാരിക്കുന്നത് അത്രയും എനിക്ക് രൂപം വലിപ്പം വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വൈരികൾ അല്ലെങ്കിൽ ശത്രുക്കൾ എന്നെ എതിർക്കുന്നതനുസരിച്ച് എൻ്റെ ശരീരത്തിന് വലിപ്പം വെക്കും. ഞാൻ അന്ന് എത്രയാണോ വലിപ്പം വെച്ചത് അത്രയും വലിപ്പം ഞാൻ വെച്ചിട്ടില്ല. പക്ഷേ നിന്നെ ഇനിയും ഭയപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വലുതാകൽ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ തൻ്റെ ശരീരം വലിപ്പം വെപ്പിക്കുന്നത് അവസാനിപ്പിച്ചു. ഈ സമയത്ത് ഭീമസേനൻ ഹനുമാനോട് പറഞ്ഞു, ഭവാനെ, അങ്ങയുടെ ശക്തിയും അങ്ങയ്ക്ക് വലിപ്പം വെക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവൊക്കെ ഞാനിപ്പോൾ ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങയെ കണ്ടിട്ട് എനിക്ക് ഭയം എൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും മാറുന്നില്ല, അങ്ങനെ അങ്ങയുടെ ശരീരം ഒന്ന് ചെറുതാക്കിയാലും. പക്ഷേ എൻ്റെ മനസ്സിൽ വലിയൊരു സംശയം ഉയർന്നു വരുന്നുണ്ട്. അങ്ങ് ലങ്കയിൽ ചെന്നല്ലേ, വെറും കൈ കൊണ്ട് തന്നെ അങ്ങേക്ക് ആ ലങ്കയെ തകർക്കാനും രാവണനെയും ബാക്കിയുള്ള രാക്ഷസഗണങ്ങളെയെല്ലാം കൊന്നൊടുക്കാനും അങ്ങേക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങ് അവരെ ഒന്നും വധിക്കാതെ തിരിച്ച് വന്നിട്ട് ശ്രീരാമനുമായിട്ട് ചെന്നിട്ട് ശ്രീരാമൻ യുദ്ധത്തിൽ രാവണനെ തോൽപ്പിക്കേണ്ടി വന്നത്? അങ്ങ് എന്തുകൊണ്ടാണ് ആ കൃത്യം നിർവഹിക്കാതിരുന്നത്? അങ്ങ് എന്തുകൊണ്ടാണ് ആ കൃത്യം നിർവഹിക്കാതിരുന്നത്? വൈശമ്പായനൻ പറഞ്ഞു. വൈശമ്പായനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഭീമൻ ഇപ്രകാരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വളരെ ഗാംഭീര്യമായിട്ടുള്ള സ്വരത്തോടു കൂടിയിട്ട് ഹനുമാൻ മറുപടി പറഞ്ഞു, ഭീമസേന, നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ എനിക്ക് വളരെ നിസ്സാരമായിട്ട് ലങ്കയെ തകർക്കാനും രാവണാദികളെല്ലാം നിമിഷ നേരം കൊണ്ട് വെറും കൈ കൊണ്ട് തന്നെ എനിക്ക് കൊന്നൊടുക്കാനും സാധിക്കുമായിരുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ ആഗ്രഹം എൻ്റെ സ്വാമിയായിട്ടുള്ള ശ്രീരാമഭഗവാന്റെ കീർത്തി ഉയർത്തുക എന്നുള്ളതാണ്. രാവണനെ കൊന്നിട്ട് സ്വന്തം ഭാര്യയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശക്തി പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് അടങ്ങി നിന്നാൽ മാത്രമേ അദ്ദേഹത്തിന് സാധിക്കുമുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്വയം അടങ്ങുക ആണ് ആ സമയത്ത് ചെയ്തത്. അതിനുശേഷം ഹനുമാൻ തുടർന്നു, എടോ ഭീമ, നീ നിൻ്റെ സഹോദരങ്ങളുടെയും ഭാര്യയുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എപ്പോഴും നിൽക്കുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. നീ ഇപ്പോൾ വന്നിട്ടുള്ളത് സൗഗന്ധികം എന്ന് പറയുന്ന പുഷ്പം പറിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം എനിക്കറിയാം. അത് കുബേരൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ്. നീ അവിടെ ചെന്നിട്ട് സാഹസമൊന്നും കാണിക്കരുത്. ഞാൻ നിനക്ക് അങ്ങോട്ടേക്കുള്ള വഴി കാണിച്ചു തരാം. ആ വഴി തന്നെ നീ മുന്നോട്ട് പോവുക. അവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള രാക്ഷസന്മാരൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷേ നീ ധർമ്മം വിട്ട് ഒരു കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നീ ഒരു ആപത്തിലേക്കും എടുത്തു ചാടരുത്. ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ പരമമായിട്ടുള്ള ക്ഷത്രിയ എന്നുള്ള രീതിയിലുള്ള നിന്റെ ധർമ്മം സൂക്ഷിച്ചുകൊണ്ട് വേണം നീ നിന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. മനുഷ്യരാൽ പൂജിക്കപ്പെടുന്നവരാണ് ദേവന്മാർ എന്നുള്ള കാര്യം നീ ഓർക്കണം. അതുകൊണ്ട് നീ അവരോട് എതിർക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. സ്വധർമ്മം എന്തെന്ന് ധരിക്കാതെയും വൃദ്ധന്മാരെയും ഉപാസിക്കാതെയും ധർമാധർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ ബൃഹസ്പതിക്ക് പോലും സാധിക്കില്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. അധർമ്മത്തെ പലപ്പോഴും ധർമ്മമായി ബുദ്ധിശൂന്യർക്ക് തോന്നും. അതുകൊണ്ട് നീ നിന്റെ ബുദ്ധി നേരായിട്ടുള്ള രീതിയിൽ വരാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥനാ നിർഭരനാവുക. സത്യം നേരിട്ട് തിരിച്ചറിഞ്ഞിട്ട് ശേഷം മാത്രം നീ പ്രവർത്തിക്കുക. വേദാചാര പ്രതിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ ദേവന്മാരും ബൃഹസ്പതിയുടെയും ഇന്ദ്രൻ്റെയും നിയമങ്ങളനുസരിച്ചുകൊണ്ട് മനുഷ്യരും ജീവിക്കുന്നു. കൂലിപ്പണി, വ്യവസായം, വാണിജ്യം, കൃഷി, ഗോസംരക്ഷണം ഇങ്ങനെയുള്ള മനുഷ്യരുടെ ധർമ്മോചിതമായിട്ടുള്ള പ്രവൃത്തികളിലാണ് സർവ്വ മനുഷ്യരുടെയും നിലനിൽപ്പ് ഉള്ളത്. ചാതുർവർണ്ണയത്തിനനുസരിച്ച് മനുഷ്യർ അവരുടെ ധർമ്മങ്ങളെ നിറവേറ്റണം. അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെയാവും. മര്യാദ കെട്ടുപോയ പ്രജകൾ നശിച്ചു പോകും. ബ്രാഹ്മണർക്കുള്ള ഒരേ ഒരു ധർമ്മം എന്ന് പറയുന്നത് ആത്മജ്ഞാനം നേടുക എന്നുള്ളതാണ്. ഇത് എല്ലാ ബ്രാഹ്മണർക്കും എവിടെയും ഒരേപോലെ തന്നെയാണ്. യജ്ഞങ്ങൾ നടത്തുക, അധ്യാപനങ്ങൾ നടത്തുക, തപസ് ചെയ്യുക, ഇതൊക്കെ ബ്രാഹ്മണർക്ക് മാത്രം വിധിച്ചിട്ടുള്ള കർമ്മങ്ങളാണ്. ക്ഷത്രിയൻ്റെ ധർമ്മം പ്രജാപാലനവും വൈശ്യൻ്റെ ധർമ്മം കച്ചവടങ്ങൾ ചെയ്ത് ധനമുണ്ടാക്കുക എന്ന് പറയുന്നതും ശൂദ്രന്മാരുടെ ധർമ്മം ബാക്കിയുള്ളവരെ ശുശ്രൂഷിക്കുക എന്നുള്ളതുമാണ്. ഭീമ, നീ ക്ഷത്രിയനായാൽ നിന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രജകളെ സംരക്ഷിക്കുന്നതാണ്. നീ ക്ഷത്രിയനായാൽ നിന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രജകളെ സംരക്ഷിക്കലാണ്. നീ ആ ധർമ്മത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം.
ചൂത്, സ്ത്രീകളോടുള്ള അമിതാസക്തി, ഇങ്ങനെയൊക്കെയുള്ള ക്ഷത്രിയന്മാർ ഭരിക്കുന്ന രാജ്യം തന്നെ ഇല്ലാതായി പോകും. അവരും അധപ്പതനത്തിലേക്ക് വീണുപോകും. ഈ ലോകത്തിൽ മര്യാദ ഉണ്ടാകണമെങ്കിൽ ക്ഷത്രിയന്മാർ നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ജാഗ്രതയുള്ളവരായിരിക്കണം. സ്വന്തം ദേശം, സ്വന്തം കോട്ട, ശത്രുക്കളുടെ ബലം, സ്വന്തം സേനാബലം, ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഒരു ക്ഷത്രിയന് ഉണ്ടാവണം. രാജാവിൻ്റെ ഉപായം, അദ്ദേഹത്തിന് ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള യഥാർത്ഥത്തിലുള്ള വഴി നിൽക്കുന്നത് ചാരന്മാരിലാണ്. ചാരന്മാരെ കൊണ്ട് തൻ്റെ ശത്രുരാജാവിൻ്റെ നീക്കങ്ങളും അവിടുത്തെ സേനയുടെയും ബലവും അവിടുത്തെ ധനബലവുമൊക്കെ ഒരു രാജാവ് അറിഞ്ഞിരിക്കണം. സ്ത്രീകൾ, മൂഢന്മാർ, ബാലന്മാർ, പിശുക്കർ ഇങ്ങനെയുള്ളവരോടൊന്നും രാജ്യത്തിൻ്റെ ഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യരുത്. ജ്ഞാനികളോട് മാത്രം രാജകാര്യങ്ങൾ ചർച്ച ചെയ്യുക. ധർമ്മകാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നീ ധാർമ്മികരായിട്ടുള്ളവരെ രാജ്യത്ത് നിയമിക്കണം. അർത്ഥകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പണം വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാരെയും ക്രൂരകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാരെയും നീ വിനിയോഗിക്കണം. നിന്നെ അഭയം പ്രാപിച്ച സജ്ജനങ്ങളെ നീ ഒരിക്കലും കൈവിടരുത്. ദുഷ്ടന്മാരായവരെയും മര്യാദ കെട്ടവരെയും അനീതി ചെയ്യുന്നവരെയും അധർമ്മം ചെയ്യുന്നവരെയൊക്കെ നീ ശിക്ഷിക്കാതെയും വിടരുത്. രാജാവ് അനുഗ്രഹത്തെയും നിഗ്രഹത്തെയും, അതായത് ശിക്ഷിക്കാനും രക്ഷിക്കാനും കഴിവുള്ളവനായിട്ടിരിക്കണം രാജാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഹനുമാൻ തൻ്റെ അനുജനായിട്ടുള്ള ഭീമനോട് പറഞ്ഞു, ഭീമ, ഞാനിപ്പോൾ ചാതുർവർണ്ണങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ ധർമ്മങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ നിനക്ക് നല്ലതുപോലെ പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ നീ നിൻ്റെ ധർമ്മം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തപസ്, മനസ്സിനെ അടയ്ക്കൽ, യജ്ഞം എന്നിവ കൊണ്ട് വിപ്രന്മാർ, അതായത് ബ്രാഹ്മണർ സ്വർഗത്തെ പ്രാപിക്കും. ദാനം, ആതിഥ്യം, ധർമ്മകർമ്മങ്ങൾ ഇവ കൊണ്ട് വൈശ്യന്മാർ സ്വർഗത്തെ പ്രാപിക്കുന്നു. അപ്രകാരം തന്നെ ക്ഷത്രിയന്മാർ നിഗ്രഹം കൊണ്ടും അനുഗ്രഹം കൊണ്ടും പരിപാലനം കൊണ്ടും സംരക്ഷണം കൊണ്ടും സ്വർഗത്തെ പ്രാപിക്കുന്നു. കാമദേശങ്ങൾ കൂടാതെ, പിശുക്ക് കൂടാതെ, ക്രോധങ്ങൾ വെടിഞ്ഞ് നല്ലതുപോലെ നീതി നടപ്പാക്കി അനുജ നീ ദീർഘകാലം രാജ്യം ഭരിക്കുക. വൈശമ്പായനൻ തൻ്റെ കഥ തുടരുകയാണ്. ഭീമന്റെ അഭ്യർത്ഥന അനുസരിച്ച് ശരീരം ചുരുക്കി വന്നിട്ടുള്ള ഹനുമാൻ ഭീമനോടൊപ്പം എത്തി തൻ്റെ അനുജനെ വളരെ സ്നേഹപൂർവ്വം പുൽകി, തൻ്റെ അനുജനെ വളരെ സ്നേഹപൂർവ്വം കെട്ടിപ്പിടിച്ചു. ഹനുമാൻ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞപ്പോൾ ഭീമൻ്റെ അതുവരെ യാത്ര ചെയ്ത് വന്നിട്ടുള്ള ഭീമൻ്റെ എല്ലാ ക്ഷീണവും മാറുകയും ഹനുമാനോടൊപ്പം ശക്തി തനിക്ക് കിട്ടിയെന്നുള്ള ഒരു മനസ്സുകൊണ്ടുള്ള ഒരു തോന്നൽ ഭീമനുണ്ടാവുകയും ചെയ്തു. തൻ്റെ ശരീരത്തിലേക്ക് എന്തെന്നില്ലാത്തൊരു ശക്തി ആവേശിച്ച് വരുന്നത് പോലെ ഭീമന് തോന്നി. ഭീമനെ പുണർന്നു കഴിഞ്ഞപ്പോൾ ഹനുമാന്റെ സ്നേഹം കൊണ്ട് കണ്ണു നിറഞ്ഞ് കണ്ണുനീർ ധാരധാരയെ കണ്ണുനീരിൽ നിന്നും പ്രവഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഗദ്ഗത കണ്ഠനായിട്ട് ഹനുമാൻ സ്വാമി ഭീമനോട് പറഞ്ഞു, ഭീമ, നീ നിന്റെ സ്വന്തം ഗ്രഹത്തിലേക്ക് മടങ്ങിക്കൊള്ളൂ. എന്നെ ഇവിടെ കണ്ട വർത്തമാനം നീ ആരോടും പറയരുത്. കുബേരൻ്റെ സ്ഥലത്ത് നിന്നും കുബേരൻ്റെ ഭാര്യമാരെ ഇവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള സമയമായി. അവർ മർത്തനായിട്ടുള്ള നിന്നെ ഇവിടെ കാണേണ്ട ആവശ്യമില്ല. ഞാൻ നിന്നെ കാണുകയും സ്പർശിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ സ്വാമിയായിട്ടുള്ള ശ്രീരാമൻ്റെ ഓർമ്മ എനിക്കെൻ്റെ മനസ്സിലേക്ക് വന്നു. വളരെ എൻ്റെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ ശ്രീരാമൻ്റെ സാമീപ്യം എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. വീര, നീ എന്നെ കണ്ടത് വെറുതെ ആവരുത്. നീ എന്നോട് എന്തെങ്കിലും വരം ചോദിച്ചുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഹസ്തനാപുരത്തിൽ ചെന്നിട്ട് ആ ക്ഷുദ്രന്മാരായിട്ടുള്ള കൗരവന്മാരെ എല്ലാം നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാം. അവരുടെ കൊട്ടാരം മുഴുവനും വലിയ പർവ്വതം എടുത്തിട്ട് ഞാൻ തകർത്ത് വിടാം. ദുര്യോധനെ പിടിച്ച് ബന്ധിച്ച് നിന്റെ മുമ്പിൽ കൊണ്ടുവരാം. ഞാൻ എന്താണ് വേണ്ടതെന്ന് അനുജ നീ പറഞ്ഞാൽ മതി. എന്ത് വേണമെങ്കിലും വരമായിട്ട് തരാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. ഇത് കേട്ടിട്ട് ഭീമസേനനും ഗദ്ഗത കണ്ഠനായിട്ട് തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള മഹാബലവാനായിട്ടുള്ള ഹനുമാനോട് പറഞ്ഞു, ഭവാനെ, അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് തന്നതായിട്ട് തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുകയാണ്. എനിക്ക് ഒരു കാര്യം മതി മാത്രം അങ്ങ് ചെയ്തു തന്നാൽ മതി. എന്നോട് എപ്പോഴും അങ്ങ് പ്രീതിയുള്ളവനായിരിക്കണം. അതോടൊപ്പം തന്നെ അങ്ങയുടെ തേജസ് ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്നും ഉണ്ടാവണം. അങ്ങയുടെ തേജസ് കൊണ്ട് ഞങ്ങൾക്ക് സർവ്വശത്രുക്കളെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹനുമാൻ ഭീമനോട് പറഞ്ഞു, ഞാൻ നിന്റെ ഇഷ്ടം നിർവഹിക്കുന്നതാണ്. വളരെ ശക്തിയുള്ള ശത്രുസൈന്യത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് നീ സിംഹനാദം മുഴക്കുന്ന സമയത്ത് ആ സിംഹനാദത്തിൻ്റെ ശക്തി ഞാൻ കൂട്ടുന്നതാണ്. അർജുനൻ്റെ തേരിൻ്റെ ധ്വജത്തിൽ കൊടിക്കൂറയിൽ എൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. അവിടെ ഇരുന്ന് ഉഗ്രനാദം മുഴക്കുന്ന സമയത്ത് നിനക്ക് ശത്രുക്കളെ സുഖമായിട്ട് കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഹനുമാൻ ഇപ്രകാരം സൗഗന്ധിക പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ജലാശയത്തിലേക്കുള്ള വഴി ഭീമന് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഹനുമാനെ കുറിച്ചിട്ടുള്ള വളരെ അത്ഭുതകരമായിട്ടുള്ള ചിന്തകളുമൊക്കെയായിട്ട് അദ്ദേഹത്തിൻ്റെ സ്പർശം കൊണ്ടുള്ള അനുഗ്രഹം കൊണ്ടുള്ള ശക്തിയുമേറി തൻ്റെ പ്രിയപത്നിക്ക് വേണ്ടിയിട്ടുള്ള പുഷ്പങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ആ സരസ് തേടി യാത്രയായി. ഉച്ചതിരിഞ്ഞ് ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ ഭീമൻ അതിമനോഹരമായിട്ടുള്ള ഒരു നദി കണ്ടു. ആ നദിയുടെ കരയിലൂടെ മാൻപേടകൾ ഒരു ഭയവും കൂടാതെ നടക്കുന്നതും അദ്ദേഹം കണ്ടു. ആ നദിയിലെ സൗഗന്ധിക പുഷ്പങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നത് ഭീമനിൽ വളരെ സന്തോഷമുണ്ടാക്കുന്ന കാഴ്ചയായിട്ട് മാറി. തൻ്റെ പ്രിയതമയുടെ സന്തോഷവും മനസ്സുകൊണ്ട് ഭീമസേനൻ കാണാൻ തുടങ്ങി. വൈശമ്പായനൻ പറഞ്ഞു, കൈലാസപർവ്വതത്തിൻ്റെ സമീപത്ത് നദിയിൽ നിന്നും ഒഴുകി വന്ന ജലം കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു താമരപ്പൊയ്കയുണ്ട്. ആ താമരപ്പൊയ്ക നിറയെ കല്യാണ സൗഗന്ധിക പുഷ്പങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുബേരൻ്റെ കിങ്കരന്മാരായിട്ടുള്ള രാക്ഷസന്മാർ സർവ്വ ആയുധങ്ങളോടും കൂടിയിട്ട് കാവൽ നിൽക്കുകയാണ്. കുബേരനും പത്നികൾക്കുമല്ലാതെ വേറെ ആർക്കും ആ ഒരു പൊയ്കയിലേക്ക് പ്രവേശിക്കാനോ അതിൽ നീന്താനോ കുളിക്കാനോ ഉള്ള അനുവാദമുണ്ടായിരുന്നില്ല. അത് വേറെ ആരും ചെയ്യുന്നില്ലെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഈ രാക്ഷസന്മാർ അവിടെ കാവൽ നിന്നിരുന്നത്. ആ രാക്ഷസന്മാരവിടെ കാവൽ നിന്നിരുന്നത്. ആ വിചിത്രവും മനോഹരവുമായിട്ടുള്ള ആ ആമ്പൽപ്പൊയ്ക കണ്ടിട്ട് ഭീമസേനൻ തൻ്റെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ട്, ജലം കുടിക്കാൻ വേണ്ടിയിട്ട് ആ തെളിഞ്ഞ പൊയ്കയിലേക്ക് ഇറങ്ങി. ഭീമൻ ഒരു മടിയും കൂടാതെ, ഒരു ആപത്ശങ്കയും കൂടാതെ ആ നദിയിലേക്ക് ഇറങ്ങുന്നത് ക്രോധവശന്മാരെന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുബേരന്റെ കാവൽക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് രാക്ഷസന്മാർ കണ്ടു. ഒരു ശങ്കയും കൂടാതെ ഒരു മനുഷ്യൻ വന്നിട്ട് ആ പൊയ്കയിലേക്ക് ഇറങ്ങുന്ന കാഴ്ച കണ്ടിട്ട് അവർക്ക് ആദ്യം അത്ഭുതമാണ് തോന്നിയത്. അതുകൊണ്ട് നേരിട്ട് ആക്രമിക്കാതെ അവരെ വന്നിട്ട് ഭീമസേനോട് ചോദിച്ചു, ഭവാൻ ആരാണ്? മുനിവേഷം ധരിച്ചിരിക്കുന്നെങ്കിലും അങ്ങയുടെ ശരീരത്തിൽ നിരവധി ആയുധങ്ങളും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടല്ലോ. അങ്ങ് എന്തിനാണ് ഈ സരസിലേക്ക് വന്നത്? എന്താണ് അങ്ങയുടെ ഉദ്ദേശം? ഭീമൻ പറഞ്ഞു, ധർമ്മരാജാവിന്റെ നേരെ താഴെയുള്ളവനും അതോടൊപ്പം തന്നെ വായുപുത്രനുമായിട്ടുള്ള ഭീമസേനാണ് ഞാൻ. എന്റെ മകൻ ആയിട്ടുള്ള ഏറ്റവും ശക്തനായിട്ടുള്ള രാക്ഷസനായിട്ടുള്ള ഘടോൽക്കചന്റെ അവന്റെ കൂട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ട് ഞങ്ങൾ ബദര്യാശ്രമത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അവിടെ എന്റെ പ്രിയതമയായിട്ടുള്ള ദ്രൗപദിയുടെ മടിയിലേക്ക് ഈ ഒരു പുഷ്പം വന്നു വീണു. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള പുഷ്പങ്ങൾ പറിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. രാക്ഷസന്മാർ പറഞ്ഞു, ഇത് കുബേരന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രീഡാസ്ഥാനമാണ്. ഈ സരസിലെ കുബേരനും ഭാര്യമാർക്കും ഒഴികെ വേറെ ആർക്കും ഇവിടെ വരാനോ ഈ പൂ പറിക്കാനോ വേണ്ടിയിട്ടുള്ള അനുവാദമില്ല. അതുകൊണ്ട് നീ ആരായാലും മർത്തിയ, നീ ഉടനെ തന്നെ ഇവിടുന്ന് തിരിച്ചു പോവുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യാൽ നീ വധിക്കപ്പെടും. യക്ഷന്മാരും ഗന്ധർവന്മാരും പോലും കുബേര രാജാവിനോട് അനുവാദം ചോദിക്കാതെ ഇവിടെ നിന്ന് പൂ പറിക്കാറില്ല. അതുകൊണ്ട് നിനക്ക് പൂ വേണം നിർബന്ധമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ, നേരെ കുബേര രാജാവിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രം ഈ പൂ പറിക്കുക. അതാണ് നിന്റെ ജീവന് നല്ലത്. ഇത് കേട്ടിട്ട് ഒട്ടും ഭയം കൂടാതെ ഭീമസേനൻ ആ രാക്ഷസന്മാരോട് പറഞ്ഞു, എടോ, ഞാനൊരു ക്ഷത്രിയനായിട്ടുള്ള രാജാവാണ്. എനിക്കാരോടും യാചിച്ചുള്ള ശീലമില്ല. അത് ക്ഷത്രിയധർമ്മത്തിന് ചേർന്നതുമല്ല. രാജാവിന് എന്തെങ്കിലും കാരണം സ്വന്തമാക്കണം തോന്നിക്കഴിഞ്ഞാൽ അത് ആരോടും അനുവാദം ചോദിക്കാതെ സ്വന്തമാക്കുക മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ നിങ്ങളുടെ രാജാവായിട്ടുള്ള കുബേരൻ ഇവിടെ നിന്നും കാണുന്നുമില്ലല്ലോ. പിന്നെ ഈ പൊയ്ക എന്ന് പറയുന്നത് ഇത് പൊതുവായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്നതാണ്. ഇത് കുബേരന്റെ ഭവനത്തിലല്ലോ നിൽക്കുന്നത്. പൊതുവായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന മുതൽ അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള അധികാരം നിങ്ങൾക്കാർക്കുമില്ല. വൈശമ്പായനൻ കഥ തുടരുകയാണ്. അങ്ങനെ അധികം തർക്കിച്ച് നിൽക്കാതെ രാക്ഷസന്മാരുടെ അനുവാദമൊന്നും ചോദിക്കാതെ തന്നെ ധൈര്യത്തോടു കൂടിയിട്ട് ഭീമൻ ആ പൊയ്കയിലേക്ക് ഇറങ്ങി അവിടെ നിന്നും പുഷ്പങ്ങൾ പറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ട രാക്ഷസന്മാർക്ക് അവരുടെ അമർഷം സഹിക്കാൻ വയ്യാതെ അവരെല്ലാവരും വലിയൊരു ആരവത്തോടു കൂടിയിട്ട് ആയുധങ്ങളുമായിട്ട് ഭീമൻ നേരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞെടുത്തു. അവരെല്ലാവരും ഘോരമായിട്ടുള്ള അസ്ത്രങ്ങൾ എയ്വാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ ആ സമയം തന്റെ സ്വർണം കെട്ടിയ ഗദയെടുത്തിട്ട് ഒന്ന് ചുഴറ്റി ആ അസ്ത്രങ്ങളെല്ലാം നിർവീര്യമാക്കി. അതിനുശേഷം ഗദാപ്രയോഗം ആരംഭിച്ചു. ഭീമന്റെ ഗദാപ്രയോഗം ഏറ്റിട്ട് രാക്ഷസന്മാരൊക്കെ അവിടെ ചത്തുവീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ പരിക്ക് പറ്റിയവരൊക്കെ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ആയിരക്കണക്കിന് രാക്ഷസന്മാർക്ക് ഭീമന്റെ ബലത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അവരെല്ലാവരും തങ്ങളുടെ ജീവനും കൊണ്ട് അവിടുന്ന് ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവരുടെ എല്ലാം ശല്യമില്ലാതായപ്പോൾ ഭീമൻ ധൈര്യപൂർവ്വം ആ ജലത്തിലേക്ക് ഇറങ്ങി അവിടെ കിടന്ന് നീന്തി കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമന്റെ മുമ്പിൽ പരാജിതരായിട്ടുള്ള ആ രാക്ഷസന്മാരെല്ലാവരും ഭീതിയോട് കൂടിയിട്ട് കുബേരന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് കുബേരന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഭവാനെ, ഒരു മർത്യൻ വന്നിട്ട് ഞങ്ങളെ എല്ലാവരെയും യുദ്ധത്തിൽ തോൽപ്പിച്ചു. അവൻ അങ്ങയുടെ പൊയ്കയിൽ കുളിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ നിന്നുള്ള പുഷ്പങ്ങളെല്ലാം പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യുകയാണ്. ഞങ്ങൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കുബേരൻ ആ രാക്ഷസന്മാരുടെ വാക്ക് കേട്ട് കോപിക്കുകയല്ല, പകരം മന്ദഹസിക്കുകയാണ് ചെയ്തത്. മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, വായുപുത്രനായിട്ടുള്ള ഭീമൻ അവൻ അവന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പുഷ്പങ്ങൾ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് പൊക്കോട്ടെ. അവരുടെ സ്വാമിയായിട്ടുള്ള കുബേരൻ അപ്രകാരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാക്ഷസന്മാര് പരാജയഭീതി കൊണ്ടുണ്ടായിട്ടുള്ള അവരുടെ വിഷമങ്ങളൊക്കെ മാറി അവരും സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ദിവ്യപുഷ്പങ്ങൾ ഭീമൻ തനിക്ക് എടുക്കാവുന്ന അത്രത്തോളം അവിടെ നിന്ന് പറിച്ചെടുത്തു. ഈ സമയത്ത് ബദരിയാശ്രമത്തിൽ കഴിഞ്ഞിരുന്ന ധർമ്മപുത്രർക്ക് മനസ്സിൽ ചില വിഷമങ്ങളുണ്ടായി. ഭീമൻ അവിടെ നിന്ന് പോയ വിവരം ധർമ്മപുത്രർ അറിഞ്ഞിരുന്നില്ല. ദ്രൗപദിയോട് മാത്രം യാത്ര പറഞ്ഞിട്ടാണ് ഭീമൻ അവിടെ നിന്ന് പോയത്. അങ്ങനെ ഭീമൻ എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വലിയൊരു ആപച്ചിന്ത ഈ രാക്ഷസന്മാരുമായിട്ട് ഭീമൻ നേരിട്ടിരുന്ന അതേ സമയത്ത് തന്നെ ധർമ്മരാജാവിന്റെ ഉള്ളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അദ്ദേഹത്തിന് പല ദുർനിമിത്തങ്ങളും കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭൂമി കുലുങ്ങുന്നതായിട്ടും ദിക്കിലൊക്കെ എന്തെന്നില്ലാത്ത വർണ്ണഭേദങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷികളും മൃഗങ്ങളുമൊക്കെ അശുഭകരമായിട്ടുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതും അദ്ദേഹം കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എല്ലാ ദിക്കിലും ഇരുട്ടി വ്യാപിച്ചു, ഒന്നും കാണാതായി. ഇങ്ങനെയുള്ള ദുർനിമിത്തങ്ങളെല്ലാം കാണാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പാണ്ഡവരെ എല്ലാവരെയും അടുത്ത് വിളിച്ചുകൂട്ടി. യുദ്ധവീരന്മാരായിട്ടുള്ള പാണ്ഡവന്മാരെ, എന്തോ ഒരു ആപത്ത് വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും യുദ്ധസജ്ജരായിട്ടിരിക്കൂ. ഭീമൻ എവിടെ പോയി? ഭീമനോടും ആയുധമൊക്കെ എടുത്തിട്ട് സജ്ജരായിട്ടിരിക്കാൻ പറയൂ. ഭീമൻ എവിടെ പോയി എന്നുള്ള ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേ ദ്രൗപദി യുധിഷ്ഠിരനോട് പറഞ്ഞു, മഹാരാജാവേ, ഒരു സൗഗന്ധിക പുഷ്പം ഇവിടെ വന്ന കാര്യം അങ്ങേക്കറിയാമല്ലോ, അങ്ങേക്ക് ഞാൻ തന്നതാണല്ലോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേ ഭീമസേനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതുപോലത്തെ ധാരാളം പുഷ്പങ്ങൾ വേണമെന്ന്. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വടക്കുകിഴക്കേ ഭാഗത്തേക്ക് പോയിരിക്കുകയാണ് ആ പുഷ്പങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. യുധിഷ്ഠിരൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ വൃകോദരൻ പോയ ഭാഗത്തേക്ക് പോകണം. അദ്ദേഹം ഉടനെ തന്നെ ഘടോത്കചനെയും ബാക്കിയുള്ള രാക്ഷസന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എത്രയും വേഗം കുബേരന്റെ ക്രീഡാസ്ഥലമായിട്ടുള്ള ആ സൗഗന്ധികങ്ങൾ നിറഞ്ഞ ആ സരസിലേക്ക് ഞങ്ങളെ എത്തിക്കണം. ഒട്ടും സമയം കളയാനില്ല. ഭീമൻ എന്തോ ആപത്ത് സംഭവിച്ചു എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് ഘടോത്കച, നീ നിന്റെ അനുചരന്മാരെ എല്ലാവരെയും വിളിച്ചിട്ട് നമ്മളെ എല്ലാവരെയും ഉടനെ തന്നെ അവിടത്തേക്ക് എത്തിക്കുക. ഉടനെ തന്നെ ധർമ്മജൻ പറഞ്ഞ അനുസരിച്ച് ഘടോത്കചൻ പാണ്ഡവരെയും ലോമശനെയും ധൗമ്യനെയും എല്ലാവരെയും കൃഷ്ണനെയും എല്ലാവരെയും എടുത്തുകൊണ്ട് അതിവേഗത്തിൽ സഞ്ചരിച്ചിട്ട് കുബേരന്റെ അധീനതയിലുള്ള സൗഗന്ധിക പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ജലാശയത്തിലേക്ക് എത്തിച്ചേർന്നു. യുധിഷ്ഠിരാദികൾ അവിടെ എത്തിയ സമയത്ത് ഗദയുമേന്തി കണ്ണുകൾ തുറിച്ച് അവിടെ നിൽക്കുന്ന ഭീമനെയാണ് കണ്ടത്. ഭീമന്റെ സമീപത്ത് അനേകം രാക്ഷസന്മാർ മരിച്ചു കിടക്കുന്നതും കണ്ടു. ഇത് കണ്ടിട്ട് യുധിഷ്ഠിരൻ ഭീമന്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് ഭീമനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഭീമ, നീ എന്തൊരു അവിവേകമാണ് ഈ കാണിക്കുന്നത്? നിന്നെ ഓർത്തിട്ട് ഞങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ദേവന്മാർക്ക് പ്രിയമില്ലാത്ത ഈ കർമ്മം നീ എന്തിനാണ് ചെയ്തത്? എനിക്ക് സന്തോഷം വരണമെങ്കിൽ നീ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത്. നിനക്ക് നന്മ ഭവിക്കട്ടെ വൃകോദര. ഇങ്ങനെ യുധിഷ്ഠിരൻ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴേ ഭീമൻ ശാന്തനായി. ആ സമയത്താണ് കുബേരന്റെ കാവൽക്കാരായിട്ടുള്ള രാക്ഷസന്മാര് കുബേരന്റെ വാക്ക് കേട്ടിട്ട് തിരിച്ചു വരുന്നത്. ഇങ്ങനെ ദീർഘകായനായിട്ടുള്ള ഭീമൻ തന്റെ സഹോദരങ്ങളോടും ലോമശാദി ധൗമ്യാദികളായിട്ടുള്ള ബ്രാഹ്മണരോടും സുന്ദരിയായിട്ടുള്ള ദ്രൗപദിയോടും നിൽക്കുന്നത് കണ്ടിട്ട് ഇവരെല്ലാവരും രാക്ഷസന്മാരെല്ലാവരും വന്നിട്ട് അവരുടെ മുമ്പിൽ വണങ്ങി അവരുടെ അനുഗ്രഹം വാങ്ങി. യുധിഷ്ഠിരൻ അവരെ എല്ലാവരെയും ആശ്വസിപ്പിച്ച് തിരിച്ചവരുടെ രാജാവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ കുബേരന്റെ സമ്മതത്തോടു കൂടിയിട്ട് പാണ്ഡവരെല്ലാവരും ആ സരസിന്റെ കരയിൽ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വൈശമ്പായനൻ കഥ തുടരുകയാണ്. അങ്ങനെ കുറച്ചുനാൾ അവിടെ താമസിക്കുന്ന സമയത്ത് യുധിഷ്ഠിരൻ തന്റെ സഹോദരങ്ങളെയും ദ്രൗപദിയും എല്ലാം അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നാം ഇപ്പോൾ ധാരാളം പുണ്യസ്ഥാനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ധാരാളം തീർത്ഥസ്ഥാനങ്ങളും നാം സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ധാരാളം പുണ്യവും നമ്മളെല്ലാവരും നേടി. പണ്ടത്തെ മഹർഷിമാരുടെ ചരിത്രങ്ങളും കഥകളുമെല്ലാം ഇഷ്ടം പോലെ ലോമശനിൽ നിന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഫലമൂലാദികൾ കൊണ്ട് പിതൃതർപ്പണം ചെയ്തിട്ട് പിതൃക്കളെ എല്ലാവരെയും നമ്മൾ സംപ്രീതരാക്കിയിരിക്കുന്നു. രമ്യങ്ങളായിട്ടുള്ള പർവ്വതങ്ങൾ, പുഴകൾ, ഇവയിലെല്ലാം നമ്മൾ കുളിച്ചു. അങ്ങനെ നമ്മളെല്ലാം ധാരാളം പുണ്യം നേടിയിരിക്കുകയാണ്. ദിവ്യന്മാരായിട്ടുള്ള ദേവകൾ വസിക്കുന്ന സ്ഥലങ്ങളും ദേവകൾ ക്രീഡ ചെയ്യുന്ന സരസുകളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതെല്ലാം ലോമശൻ നമുക്ക് കാണിച്ചു തന്നു. അവിടുത്തെ കഥകളെല്ലാം നമ്മളോട് ലോമശൻ പറഞ്ഞു തരികയും ചെയ്തു. ഇനി നമുക്ക് കുബേരന്റെ വൈശ്രവണന്റെ ആ കൊട്ടാരത്തിലേക്ക് പോകാം. ഭീമ, നീ ഒരു കാര്യം ചെയ്യൂ, നീ അവിടേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് ചിന്തിച്ച് വഴി പറഞ്ഞു തരൂന്ന് പറഞ്ഞു. പ്രകാരം യുധിഷ്ഠിരൻ പറഞ്ഞ സമയത്ത് ഒരു വലിയ അശരീരി അവിടെ മുഴങ്ങിക്കേട്ടു. ഇനി ഇവിടുന്നുള്ള വഴി വളരെ ദുർഘടം നിറഞ്ഞതാണ്. വൈശ്രവണന്റെ കൊട്ടാരത്തിലേക്ക് നിങ്ങൾക്ക് ഈ വഴി പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. നിങ്ങളെല്ലാവരും മടങ്ങിപ്പോയിക്കൊള്ളൂ. നിങ്ങളിനി ബദര്യാശ്രമത്തിലേക്ക് തിരിച്ചു ചെല്ലുക. അവിടെ കുറച്ച് ദിവസം താമസിച്ചതിന് ശേഷം നിങ്ങൾ തിരിച്ച് വീണ്ടും ബദര്യാശ്രമത്തിൽ കുറച്ച് ദിവസം താമസിച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും വൃഷപർവാവിന്റെ ആശ്രമത്തിലേക്ക് പോവുക. അവിടെ നിന്ന് നോക്കിയാൽ കാണാം രാജാവേ കുബേരന്റെ രാജധാനി. നിങ്ങളങ്ങനെ ദൂരെ നിന്ന് മാത്രം കുബേരന്റെ രാജധാനി കണ്ടാൽ മതിയാവൂ. ആ സമയത്ത് വളരെ സുഗന്ധത്തോടു കൂടിയിട്ടുള്ള കാറ്റ് വീശുകയും തീർത്ഥാടക സംഘത്തിന്റെ മുകളിലേക്ക് പുഷ്പവൃഷ്ടി ഉണ്ടാവുകയും ചെയ്തു. ഈ ദിവ്യമായിട്ടുള്ള വാക്യം കേട്ടിട്ട് പാണ്ഡവരും അവിടെ കൂടിയിരുന്ന ബ്രാഹ്മണരും എല്ലാവരും വളരെയധികം അത്ഭുതത്തിലായി. ഈ ആകാശവാണി കേട്ടിട്ട് പുരോഹിതനായിട്ടുള്ള ധൗമ്യൻ പറഞ്ഞു, ഇത് നമ്മൾ ധിക്കരിക്കരുത്. ആ ആകാശവാണി കേട്ടതുപോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം.
ധൗമ്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ കുബേരന്റെ കൊട്ടാരത്തിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ചു. അതിനുശേഷം അവർ തിരിച്ച് നരനാരായണ ആശ്രമത്തിൽ വന്നിട്ട് അവിടെ വളരെ സുഖമായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതോടുകൂടിയിട്ട് തീർത്ഥയാത്രാ പർവം എന്ന് പറയുന്ന വനവാസത്തിലെ വളരെ ദീർഘമായിട്ടുള്ള ഉപപർവം അവസാനിക്കുകയാണ്. വളരെ അധികം പറഞ്ഞു ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ധാരാളം ഉപകഥകൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു ഇത്. അതോടൊപ്പം തന്നെ എന്റെ കഥ പറച്ചിലിന്റെ ചെറിയൊരു നാഴികക്കല്ല് DC books പ്രസിദ്ധീകരിച്ച 1173 പേജുകൾ ഈ പുസ്തകത്തിനുണ്ടായിരുന്നു. ആ അത്രയും പേജുകളിലെ കഥകൾ ഒരു പേജ് പോലും വിടാതെയാണ്, അല്ലെങ്കിൽ അപൂർവമായിട്ട് മാത്രമാണ് ചില പേജുകളിലെ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ കഥനം ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയൊരു നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പുതിയ കഥകളുമായിട്ട് പുതിയ ഭാഗങ്ങളുമായിട്ട് പുതിയ പുസ്തകത്തിലേക്ക് അടുത്തൊരു വീഡിയോയിൽ കടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാവണമെന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് ഈ സമയത്ത് പറയാൻ വേണ്ടിയിട്ടുള്ളത്. മഹാഭാരതത്തിന്റെ പുതിയൊരു ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും അതോടൊപ്പം തന്നെ നമസ്കാരവും അറിയിക്കുന്നു.